തറവാടിന്റെ ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കിയല്ലോ വെച്ചിപ്പേ. പണ്ട് കൊടുവള്ളിക്കാർ വരുന്ന ആ സമയമൊക്കെ നിങ്ങൾക്ക് ഓർമ്മല്ലേ?
ആ
അന്നത്തെ അനുഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
കൊടുവള്ളിക്കാർ വരിക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു സന്തോഷത്തിന്റെ ഒരു അനുഭവമാണ്. വല്യമ്മച്ചി വരുന്നതെന്നൊക്കെ പറഞ്ഞാൽ അത് പറയേണ്ടതില്ല. ഇവിടെ ഒരു ആഘോഷമായിരിക്കും. നമ്മൾ ആൻപാർക്കർക്ക് കൊടുവള്ളിക്കാർ വല്യമ്മച്ചിയൊക്കെ വരുന്നതെന്ന് കേട്ടാൽ ഒരു ആഘോഷമായിരിക്കും. ഉമ്മച്ചിയാണെങ്കിൽ വളരെ സന്തോഷത്തിൽ, അതുപോലെ ഞങ്ങൾക്കാണെങ്കിലും ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ വല്യമ്മച്ചി വരിക എന്ന് പറയുമ്പോൾ, വല്യമ്മച്ചി എന്ന് പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് കൊണ്ട് ഒരു സംഘമായിട്ടാണ് വരിക. അന്നൊക്കെ നടന്നാണ് വരിക. ഇതുപോലെ അമ്മച്ചീന്റെ അമ്മച്ചി, വല്യമ്മച്ചി എന്നാണ് പറയുക.
ഉമ്മച്ചിന്റെ ഉമ്മച്ചി അല്ലേ? ആ ആ
വല്യമ്മച്ചി വരിക. അന്ന് വാഹനമൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഇതിലിങ്ങനെ പന്നൂർ കൂടി ഒരു ഇങ്ങനെ നടന്ന് വരികയാണ്. നടന്ന് വരികയാണെങ്കിലും ആൻപാർക്കിൽ പോവുക, പൂനൂർ പോകുക എന്നാണ് പറയുക.
ആ പൂനെ.
ആൻപാർക്കിൽ എന്നല്ല പറയുക, പൂനൂരിലേക്ക് പോകുക എന്ന് പറയുന്നത് ഓർക്കും ഒരു ഭയങ്കര സന്തോഷം കിട്ടുന്നതാണ്. അമ്മച്ചി അത് വളരെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുക. എല്ലാം
അന്ന് വരുന്നത് അറിയിക്കാൻ ഫോണും ഇതൊന്നും ഇല്ലല്ലോ അന്ന്.
ഫോണൊന്നുമില്ല, ഇങ്ങനെ വരലാണ്.
ഒരു അപ്രതീക്ഷിത വരവായിരുന്നു.
അത് അപ്രതീക്ഷിത വരവാണ്. എന്നാൽ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, എന്നിട്ട് ഇവിടെ വലിയ ഭക്ഷണമൊക്കെ അന്നാ ഞങ്ങൾക്കിപ്പോൾ ഒരു വരട്ടേന്ന് ഞങ്ങളും വിചാരിക്കും. കാരണം എന്താ പറയുക, നല്ല നെയ്ച്ചോറും ഒക്കെ കിട്ടണമെങ്കിൽ വലിയ മെച്ചൊക്കെ വരുന്നേരം വെച്ചൊരു സ്പെഷ്യൽ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും. അതൊരു ഭയങ്കര സന്തോഷം. അതുപോലെ ചെറിയക്കായി വരിക എന്ന് പറഞ്ഞാൽ, അമ്മോൻകായി ചെറിയക്കായി വരിക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങൾക്ക് അതെന്താണ് ഇത്ര സന്തോഷം എന്ന് പറഞ്ഞാൽ, അന്ന് 25 പൈസയാണ് കിട്ടുക. അന്ന് 25 പൈസ എന്ന് പറഞ്ഞാൽ അന്ന് ഏറ്റവും വലിയ സംഖ്യ 25 പൈസ.
ആ ആ
ഇന്നത്തെ പോലെയല്ല, അന്ന് ഒരു മുക്കാലൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണ്. എന്ന് പറഞ്ഞാൽ 25-ന്റെ 6-ലൊന്നാണ് ഒരു മുക്കാൽ തന്നെ. അപ്പോൾ 25 പൈസ കിട്ടുക പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഇന്നൊരു ലക്ഷമൊക്കെ കിട്ടുന്ന ഞങ്ങൾ തരും, ചെറിയക്കായി വന്നിട്ട് തരും.
നിങ്ങൾക്ക് തരൂ, നിങ്ങൾക്ക് തരൂ.
അപ്പോൾ ചെറിയക്കായി വരുന്നത് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനെ സന്തോഷമാണ്. കാരണം ഞങ്ങൾക്ക് പൈസ കിട്ടുമല്ലോ എന്നുള്ള. ചെറിയക്കായി ആണെങ്കിൽ ആ രൂപത്തിൽ 25 പൈസ എല്ലാവർക്കും അതിന് കണക്കാക്കിയിട്ട് പ്രത്യേകം പ്രത്യേകം എടുത്തിട്ട് തന്നെ വരുന്ന സമയത്ത് അങ്ങനെ വരിക.
ചെറിയ കൈക്ക് എന്താ ബിസിനസ്സൊക്കെ ഉണ്ടോ?
ബിസിനസ് കച്ചവടമായിരുന്നു. നല്ല നല്ല ആർഭാടത്തിൽ ജീവിച്ചൊരു കാലഘട്ടമായിരുന്നു ചെറിയ കൈ അന്നൊക്കെ ഭയങ്കര.
ആ
അതായത് ബാബിച്ചിന്റെ കൂട്ടത്തിലാണ് ചെറിയ കൈ ഹജ്ജിന് പോയതൊക്കെ. അപ്പോൾ അന്ന് ചെറിയതാ ചെറിയ കൈ, അന്ന് 10-25 വയസ്സിന്റെ താഴെയായിരിക്കും. എന്നിട്ട് വന്ന് അന്നത്തെ കാലത്തൊക്കെ പ്രായമുള്ളവരാണ് ഹജ്ജിന് പോയത്. പക്ഷേ കൈ വലിയ ബാബിച്ച് പോകുക എന്ന് പറഞ്ഞപ്പോൾ ഞാനും പോരുന്നു നിങ്ങളെ കൂടാന്ന് പറഞ്ഞ് ചെറിയക്കായി അന്ന് പോകുന്ന ഒരനുഭവമൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയിലുണ്ട്.
ഒരു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ കളി ഇതൊക്കെ എങ്ങനെയായിരിക്കുന്നു? കളികളൊക്കെ ഇല്ലല്ലേ?
കളികളൊന്നുമില്ല അന്ന്.
കഥ പറച്ചിലും
കളികളല്ല, കായ് വന്നാൽ ഞങ്ങൾക്ക് ഒരു ബഹുമാനവും കാര്യവും, അതായത് വേറെ കളികളല്ല കായ്.
അല്ല, നിങ്ങളെ പ്രായത്തിലുള്ളവരും വരൂലേ നിങ്ങനെ?
ഞങ്ങൾ പ്രായത്തിലുള്ളവർ, പക്ഷേ ഞങ്ങൾ കളിക്കുന്നതിനേക്കാളേറെ കായിനെ നോക്കി ഇങ്ങനെ നിൽക്കുക. കാരണം ഈ പൈസയൊക്കെ കൈ കിട്ടണമല്ലോ. പിന്നെ അന്ന് ഭക്ഷണത്തിന്റെ അന്നൊരു ആഘോഷ ദിവസം പോലെയാണ്, പെരുന്നാൾ പോലെയാണ് ഒരു വരുന്നത്.
എത്ര ദിവസം ഇവിടെ നിൽക്കും വന്നാൽ?
ഒരു വന്നാൽ അന്ന് തന്നെ പോവും.
ഏ
വല്യമ്മച്ചൊക്കെ വന്നാൽ ഒരു ദിവസം 2 ദിവസം നിൽക്കും. കായൊക്കെ വന്നാൽ ഉടനെ തന്നെ പോകും. കാരണം ബിസിനസ്സൊക്കെ ഉള്ള ആളല്ലേ, അതുകൊണ്ട് ഇവിടെ നിൽക്കാനും സമയം ഉണ്ടാവില്ല. അതുപോലെ വലിയക്കായി വന്നാലും ഒരു മുക്കാൽ എന്ന് പറഞ്ഞൊരു സാധനം കിട്ടുക. അന്നൊരു ഓട്ടമുക്കാലുണ്ട്.
ആ
ഓട്ടമുക്കാൽ കിട്ടുക എന്ന് പറഞ്ഞാൽ സന്തോഷം. മറ്റേ വലിയ മുക്കാലും ഉണ്ട്, ഓട്ടമുക്കാലും ഉണ്ട്. വലിയ ഓട്ടമുക്കാലും കൊണ്ടും വലിയ മുക്കാലും കൊണ്ടും കൈ ചിലപ്പം വലിയ മുക്കാൽ കൈ അത്ര കഴിവുള്ള ആളായിരുന്നില്ല. എന്നിരുന്നാലും കൈ എന്തെങ്കിലും ഒരു പൈസ ഞങ്ങൾക്ക് വരുന്നേരം തരുന്നേരം അപ്പം ഞങ്ങൾക്ക് ഓരൊക്കെ വരുന്നത് വളരെ ആഘോഷത്തോടൊരു പെരുന്നാളൊക്കെ ഉള്ള അവസ്ഥയിലുള്ള പോലുള്ളൊരു സന്തോഷം ഉണ്ടാകും. അതുപോലെ നമ്മൾ അങ്ങോട്ട് ചെന്നാലും അതുപോലെ ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾക്ക് അവിടെ പോയി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഞാൻ നോമ്പിനൊക്കെ ഒരാഴ്ചയൊക്കെ ഞാൻ ഒന്നിച്ച് നിന്നുണ്ട്.
നിന്നുണ്ട്.
എനിക്കതൊരു എന്തോ ഒരു പുതിയ ഉണർവ് കിട്ടിയൊരു ഉന്മേഷം ഉണ്ടാവും. വലിയച്ഛൻ്റെ അവിടെ പോകുക എന്നൊക്കെ പറഞ്ഞാൽ അത്രയും സന്തോഷകരമായൊരവസ്ഥയാണ് കൊടുവള്ളിയായിട്ടുള്ള നമ്മൾ ഓർമ്മ.
അല്ല, അവിടുത്തെ ഒരു അനുഭവങ്ങൾ നിങ്ങൾ ഓർക്കുന്നത് എന്താ ഉള്ളത്?
അവിടെയുള്ള അനുഭവം ഇതൊക്കെ തന്നെ. ഈ വേറെ ഒന്നും ഞങ്ങൾക്ക് അറിയില്ലല്ലോ, ഞങ്ങൾ ചെറിയ കുട്ടികളല്ലേ, അഞ്ചിലൊക്കെ പഠിക്കുന്ന അത്രേ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയുള്ളൂ. ഒന്നും ഈ പിന്നെ ഒരുപാട് നമുക്ക് വിശദീകരിച്ച് പറയാൻ പറ്റുന്നൊരു സന്തോഷത്തിൻ്റെ ഒരു നടന്നാ പോവുക, നടക്കലല്ലാതെ ബസ്സൊന്നും ഇല്ലല്ലോ.
അത് നിങ്ങൾ നടന്ന് ഇവിടുന്ന് പോയ ഇവിടുന്ന്? അല്ല, ഇവിടുന്ന് എങ്ങനെ പോകും നിങ്ങളന്ന്? എത്ര
ഇവിടുന്ന് ഇങ്ങനെ പന്നൂർ കൂടി അങ്ങനെ റോഡിന്, ചെറിയ റോഡിന്, അന്ന് ഇത് താർട്ട റോഡൊന്നും അല്ല അത്.
ആ
ഈ റോഡൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ മണ്ണ് റോഡ് തന്നെയാണ്.
ആ
വൈകുന്നേരം ചെറിയ റോഡും ആയിരിക്കും.
എത്ര സമയം എടുക്കും ഇവിടുന്ന് നടന്നെത്തുമ്പോൾ?
എന്നിരുന്നാലും ഇവിടുന്ന് അവിടെ എത്തുമ്പോൾ ഒരു 2 മണിക്കൂറൊക്കെ എടുക്കുമായിരിക്കും.
അത്ര മതിയില്ലേ?
അത്ര മതി, അത്രയൊക്കെ പെട്ടെന്ന് കിട്ടും. പക്ഷേ അത് എന്താ അത് പോകുന്നൊരു പിന്നെ ഒരു പ്രയാസമായിട്ട് അനുഭവപ്പെടാറില്ല. കാരണം അവിടെ കൊടുവള്ളിയിൽ വല്യമ്മച്ചീൻ്റെ അവിടെ പോകുക എന്നുള്ളൊരു സന്തോഷമാണ് അന്നേരം ഉണ്ടാവുക.
അതെ.
അന്നേരം നടക്കുന്ന ക്ഷീണമൊന്നും അറിയാനല്ല,
അല്ല, അപ്പം നമ്മളെ മുമ്പിൽ സന്തോഷമുള്ള ലക്ഷ്യം ഉണ്ടാകുമ്പോൾ യാത്ര ഒരു പ്രശ്നമല്ല,
ആ ലക്ഷ്യത്തിലേക്കാണ് പോകുന്നത്. തീരെ ഒരിക്കലും എന്തില്ല, ദുഃഖത്തിൻ്റെ ഒരവസ്ഥ ഇല്ല. അത് തന്നെ ഒരു ക്ഷീണത്തിൻ്റെ അവസ്ഥ അല്ല, അത് ചെറിയ കുട്ടിയല്ലേ.
ഒരു ക്ഷീണവുമില്ല. നോമ്പ് തുറക്കാനൊക്കെ പോയിട്ടുണ്ടോ?
നോമ്പ് തുറക്കാൻ പോകും. നോമ്പ് തുറക്കാനൊക്കെ പോയാൽ ഭയങ്കര സന്തോഷം. അവിടെ എത്തിയാൽ നല്ല പത്തിരിയൊക്കെ കിട്ടും എന്നുള്ളത് കൊണ്ട്
ആ, അവരെ 10 രൂപ പ്രത്യേകതാണ്.
പത്തിരി ഇവിടുത്തേക്കാളും ഉഷാറുള്ള പൊരിച്ച പത്തിരിയൊക്കെ കൂടുതലുണ്ടാവും.
ആ,
അതായത് നമ്മൾ ചെന്ന ഒരു പ്രത്യേകത ഉണ്ടാകുമല്ലോ അവർക്കും.
അല്ല, നോമ്പ് തുറക്കാൻ പോയാൽ പിന്നെ പിറ്റേന്നാ പോരുക?
പിറ്റേന്ന് തന്നെയല്ല, കുറേ ദിവസം അവിടെ നിൽക്കും. ഞങ്ങൾ ചെറുതല്ലേ, കുറേ ദിവസം അവിടെ നിൽക്കൂ, പിറ്റേന്നൊന്നും പോരൂല.
ആ
കുറച്ച് ദിവസം നിൽക്കുക നമുക്ക് സന്തോഷമാണ്.
ആ
പക്ഷേ ഉമ്മച്ചിയോ പറയുന്നതനുസരിച്ച് പോരേണ്ടി വരും. കാരണം ഞങ്ങളുടെ നിയന്ത്രണമല്ലല്ലോ, കൺട്രോളൊക്കെ വലിയവരുതായിരിക്കല്ലോ.
ആ അല്ല, ഉമ്മച്ചിയും പോരുമോ നിങ്ങളുടെ കൂടെ?
അമ്മച്ചി പോന്നാൽ അത്ര ദിവസം നിൽക്കൂല. അമ്മച്ചി പോന്നാൽ ഇവിടെ ആളുണ്ടാവില്ലല്ലോ. അപ്പോൾ അമ്മച്ചി ഞങ്ങൾ കൊണ്ടുവരല്ലേ, ഞങ്ങൾ അമ്മച്ചി കൊണ്ടുപോകണോ?
ഉമ്മച്ചിനെ കൊണ്ടുവരലൊക്കെ നിങ്ങളതിനും നിങ്ങൾ?
കാരണം ഞങ്ങളന്ന് ഇത് വലിപ്പമല്ലല്ലോ, ഞങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ.
ആ
ഓര് കൊണ്ടുപോകുന്നതിനനുസരിച്ച് ഞങ്ങൾ ഇങ്ങനെ പോകുക, അല്ലാതെ ചെയ്യാറിയാം എല്ലാ കാര്യമായിരിക്കും.
ആ, ഉമ്മച്ചിക്ക് വഴിയൊക്കെ അറിയാം അല്ലേ?
ഈ പറഞ്ഞ പോലെ ഇന്നും ഇപ്പം അത് ഓർക്കുകയാണ് ഒരു സന്തോഷം.
വല്യാപ്പച്ചിയോ പോരല്ലെന്ന്.
ഇത് ഇവിടുത്തെ വല്യാപ്പിച്ച് അങ്ങനെ പോരൂല.
ആ
വല്യാപ്പിച്ച് കച്ചവടമൊക്കെ ആയിട്ട് ഇങ്ങനെ പൂനൂരിങ്ങനെ നിൽക്കാന്നല്ലാതെ.
ആ അങ്ങനെ നിങ്ങളും ബാപ്പച്ചിയും വിച്ചിപ്പന്മാരും എല്ലാവരും കൂടിയായിട്ട് പോകുമോ അങ്ങനെ?
ഞങ്ങളെല്ലാവരും കൂടിയാണ് പോവുക.
ആ
എല്ലാവരെയും കൂട്ടിയിട്ടും വെച്ച് ഒന്നിച്ചങ്ങ് കൂട്ടി പോവുക ചെയ്യുക.
നിങ്ങളടി കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ?
അങ്ങനെ അതൊന്നും ഒരു ഓർമ്മയിൽ വരുന്നില്ല. പക്ഷെ അങ്ങനെ അടികൂടലൊന്നും ഇല്ലാന്ന് തോന്നുന്നു, എന്താ അറിയില്ല, അത്ര ഓർമ്മയിൽ വരുന്നില്ല. അങ്ങനെ അടികൂടലൊന്നുമില്ല കൂടുതൽ. പിന്നെ കയ്യിലങ്ങ് പേടിയുമാണ് ഇവിടുത്തെ കൈനെ, ഇവിടുത്തെ വലിയ എൻ്റെ വാപ്പൻ.
ആര് വാപ്പച്ചിനാ?
അതായത് ചിലപ്പോൾ നുള്ളിവിടും, അത് വിചാരിച്ചിട്ട് മിണ്ടാൻ നിൽക്കുക, അധികം ഇതാക്കൂല.
വാപ്പച്ചി ആ ഒരു മൂത്ത ആളെന്നുള്ള നിലക്ക്.
ആ പൊസിഷനിൽ കൂടുതൽ ആ പൊസിഷനിൽ ഇങ്ങനെ നിൽക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയാണ്. ഞാനും ഹുസൈൻകായും ചിപ്പയും ഒക്കെ എന്ത് ചെയ്യും, പിന്നെ ആ വിഷയമൊന്നും ഒന്നുമില്ല. ഞങ്ങളൊക്കെ ഒന്ന് നല്ല ലോക്യത്തിലായിരിക്കും. നേരെ മറിച്ച് എൻ്റെ അപ്പച്ചി വരുമ്പോൾ ഞങ്ങൾക്ക് പേടിയായിരിക്കും. കാരണം ചിലപ്പോൾ നുള്ളു കിട്ടുമോ എന്നുള്ള പേടിയും ഉണ്ടാവും. കൈ ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുകയില്ല.
അങ്ങനെ ആ ഒരു കാരണവരെന്നുള്ള
ഞങ്ങൾ മൂന്നാൾ വേറെ ഒരു സീനിയർ എന്നുള്ള നിലക്ക് നിൽക്കുകയില്ല.
ആ
അത് സീനിയറുമാണ്, ഞങ്ങളെ അനുസരിച്ച് അന്നൊക്കെ സീനിയറായിട്ട് നിൽക്കുന്ന രൂപത്തിലാണ്.
ആ
പിന്നെ പെട്ടെന്ന് മാഷാവുകയും ചെയ്തിക്കല്ലോ.
ആ അങ്ങനെ.
അപ്പം ഞങ്ങൾക്കൊന്നും ആ ജോലിയൊന്നും ഇല്ലാനും അങ്ങനെയുള്ള കുറേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഇപ്പോഴും നമുക്കൊരു സുഖത്തിൻ്റെ ഒരു അനുഭവമാണ് കൊടുവള്ളി ജീവിതം.
ഈ അല്ല ഇപ്പോഴത്തെ തലമുറക്ക് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് അന്നത്തെ അനുഭവം വെച്ചിട്ട്?
ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞാൽ ഇപ്പം അത്ര ബന്ധപ്പെടുന്നില്ലല്ലോ. കാര്യം ഇപ്പം ആദ്യത്തെ ബന്ധമൊക്കെ ഇങ്ങനെ ആയിക്കോ, ലോകത്തിൻ്റെ മൊത്തം അവസ്ഥ തന്നെ മാറിയല്ലോ. അന്നത്തെ ചുറ്റുപാടല്ല ഇന്ന്.
അതെ
ഇന്നിപ്പോൾ പോയാൽ ഉടനെ പോരുക വരിക, എന്തെങ്കിലും ആവശ്യമുണ്ടോ പോവുക എന്ന്
അല്ല, ഇനിയിപ്പോ ഒരു കുടുംബസംഗമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ അയവിറക്കാൻ നിൽക്കണോ അല്ലേ?
അയവർക്ക്. ഇനി കുടുംബസംഗമം ഉണ്ടെങ്കിലേ അങ്ങനത്തെ ഒരു അയവർക്കൽ നമുക്ക് ഉണ്ടാവുള്ളൂ.
ആ
അല്ലാതെ പിന്നെ ഈ പണ്ടത്തെ അനുഭവമൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇല്ലാനോ കിട്ടുകയില്ല, ഇനിയൊട്ട് ഉണ്ടാവില്ല. ജീവിത രീതിയാകെ മാറി. കാരണം അന്നത്തെ ജീവിത രീതി അന്നിങ്ങനെ നടന്നു പോവുക, കൂട്ടുകുടുംബങ്ങളിങ്ങനെ കാണുക, ബന്ധപ്പെടുക, ഇതൊക്കെ. ഇന്നിപ്പോൾ അതില്ലല്ലോ. ഇന്നിപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഫോൺ വിളിക്കും, അതല്ലെങ്കിൽ എന്താ ആവശ്യമുണ്ടെങ്കിൽ കല്യാണമോ മരണമോ ഉണ്ടെങ്കിൽ പോകുന്നല്ലാതെ സാധാരണ ഇന്ന് പണ്ടത്തെ പോലുള്ള ഒരു ഡേ ടു ഡേ പോക്ക് വരവില്ല.
അതെ അതെ.
മറ്റേ അങ്ങനെയല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്ത് ആവശ്യമൊന്നും വേണ്ട, കുടുംബക്കാരോട് പോവുക എന്നുള്ള ഒരു സന്തോഷവും ഒരു രൂപവുമായിരുന്നു. ഇന്നതില്ലല്ലോ. അതിൻ്റെ ജീവിത രീതിയാകെ മാറി. അതിൻ്റെ ഒരു വ്യത്യാസം ഇപ്പോൾ കാണുന്നുണ്ട്.
ഏതായാലും നമ്മളെ കൂട്ടായ്മകളൊക്കെ അതിനൊരു നിമിത്തമാവട്ടെ അല്ലേ?
പക്ഷേ നമ്മൾ ഇതൊരു കൂട്ടായ്മ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഇത്ര അയവർക്കാനൊക്കെ പറ്റുന്ന ഒരവസ്ഥ ഉണ്ടാവും. എല്ലാവരുമായിട്ടൊന്ന് പരിചയപ്പെടാനൊക്കെ ഒരു കൂട്ടായ്മ ഉണ്ടാവുന്നത് നല്ലതായിരുന്നു. പക്ഷേ എന്തോ അന്ന് നമ്മൾ വെക്കാൻ വെച്ചപ്പോഴാണ് ബഷീർ ഇവിടെ ഇല്ലാതെ പറഞ്ഞിട്ട് നമ്മൾ കൊടുവള്ളിയിൽ നിർത്തി വെച്ച്.
ആ ഏതായാലും ഇപ്പം ഊർജ്ജമായി.
ഇനിയിപ്പോൾ എല്ലാവരും കൂടി ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ ഒരാളില്ലാന്ന് തോന്നുന്നു. അവിടെ ഉള്ളവർ പ്രൊമോട്ട് ചെയ്യാൻ നമുക്ക് കഴിയൂലല്ലോ, കൂടുതൽ കുടുംബങ്ങൾ അവിടെ അല്ലല്ലേ.
അതെ അതെ.
അപ്പോൾ കൊടുവള്ളിയിൽ നിന്ന് പ്രൊമോട്ട് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ അത് വിജയിക്കും എന്നുള്ള ഉറപ്പാണ്. അങ്ങനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ നോക്കുക, നമ്മൾ പരിശ്രമിച്ച് നോക്കുക. ഏതായാലും അവരോടൊന്ന് പറഞ്ഞിട്ടേ ആര്
ആയിക്കോട്ടെ, നാക്കെ വെച്ചിട്ട് ഓക്കെ. ഏതായാലും വിച്ചിപ്പം നല്ല അനുഭവങ്ങളാണ് നമുക്ക് അയവിറക്കിയത്.
അതെ,
നമ്മളെ കുടുംബ ബന്ധങ്ങൾ ചേർക്കപ്പെടാനാണ് ഞാൻ ഇങ്ങനത്തെ ദൗത്യവുമായിട്ട് മുന്നിട്ടിറങ്ങിയതും.
അത് ശരി. അത് കുടുംബാന്തത്തെ ഇങ്ങനെ ചേർക്കട്ടെ, ഏതായാലും അത് അനുഗ്രഹിക്കട്ടെ.
അതെ.